നടി ബിന്ദു പണിക്കറാണ് തന്റെ ജീവിതം തുലച്ചത്. സായികുമാറിന്റെ മുൻ ഭാര്യ പ്രസന്നയുടെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചയാകുന്നു. പ്രശസ്ത നടൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മൂത്ത മകനായ സായികുമാർ മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ്. സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത റാംജി റാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലാണ് സായികുമാർ ആദ്യമായി അഭിനയിക്കുന്നത്. നാടകരംഗത്ത് നിന്നാണ് സായികുമാർ സിനിമയിലേക്ക് ചുവടുവെച്ചത്. പിന്നീട് നിരവധി സിനിമകളിൽ നായകനായും വില്ലനായും ക്യാരക്ടർ വേഷങ്ങളിലൂടെയും താരം ഏറെ ശ്രദ്ധ നേടി. സായികുമാറിന്റെ ആദ്യ ഭാര്യ പ്രസന്നയായിരുന്നു. ഇവർക്ക് ഒരു മകളുണ്ട്. എന്നാൽ സായികുമാർ ഈ അടുത്താണ് നടി ബിന്ദു പണിക്കരെ വിവാഹം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ബിന്ദു പണിക്കർ സിനിമ അഭിനയം തുടങ്ങിയത്. പിന്നീട് സഹനടിയായും ഹാസ്യവേഷങ്ങളിലൂടെയും ബിന്ദു പണിക്കർ പ്രേക്ഷക പ്രീതി നേടി. ബിന്ദു പണിക്കരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. സഹസംവിധായകനായിരുന്ന ബിജു ആയിരുന്നു ബിന്ദു പണിക്കരുടെ ആദ്യ ഭർത്താവ്. ബിജു ഒരു ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് മരണപ്പെടുന്നത്. എന്നാലിപ്പോൾ സായികുമാറിന്റെ മുൻ ഭാര്യ പ്രസന്നയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ബിന്ദു പണിക്കർ. തന്റെ ആദ്യ ഭർത്താവ് ബിജുവേട്ടൻ മരിച്ചതിന് ശേഷം താനേറെ നാൾ സിനിമയിൽ നിന്നും വിട്ടുനിന്നു എന്നും അപ്പോഴാണ് സായി ഏട്ടൻ ഉൾപ്പെടെയുള്ളവർ ഒരു അമേരിക്കൻ ഷോയിലേക്ക് തന്നെ ക്ഷണിക്കുന്നത് എന്നുമാണ് ബിന്ദു പണിക്കർ പറഞ്ഞത്. തന്റെ സഹോദരന്റെ നിർബന്ധപ്രകാരമാണ് താൻ ആ അമേരിക്കൻ പരിപാടിയിലേക്ക് പോയത് എന്നും എന്നാൽ തിരിച്ചെത്തിയതിന് ശേഷം തന്നെപ്പറ്റി പല കഥകളും പ്രചരിച്ചു എന്നും ബിന്ദു പണിക്കർ പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമാണ് സായി ഏട്ടനും കുടുംബവും വിവാഹമാലോചിച്ച് തന്റെ വീട്ടിലേക്ക് എത്തിയത് എന്നും തന്റെ കുഞ്ഞിനെ മറന്നുകൊണ്ട് ഒന്നിനും തയ്യാറാകാതിരുന്ന തന്നോട് മകളെ സ്വന്തം മകളായി തന്നെ കാണാൻ സായി ഏട്ടൻ തയ്യാറായി എന്നും അങ്ങനെയാണ് താൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് എന്നുമാണ് ബിന്ദു പണിക്കർ വിശദീകരിച്ചത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.